പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബിഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനാഥകളുടെ സ്വത്ത് ഭുജിക്കൽ കഠിന പാപം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു താല മനുഷ്യ നിലനിൽപ്പിന് ഉള്ള മാർഗമായിട്ടാണ് സ്വത്തിനെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അവൻ തൃപ്തിപ്പെട്ട രീതിയിൽ സമ്പാദിക്കുവാനും വിനിയോഗിക്കുവാനും നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യരുടെ രക്തത്തിനും അഭിമാനത്തിനും പവിത്രത കൽപ്പിച്ചിട്ടുള്ളതുപോലെ തന്നെ അവൻ്റെ സ്വത്തിനും പവിത്രത കൽപ്പിക്കുവാൻ ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്. അന്യായമായ വഴികളിലൂടെ സ്വത്ത് സമ്പാദിക്കുന്നതും അത് വിനിയോഗിക്കുന്നതുമെല്ലാം കഠിനമായ പാപമാണെന്നാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്. അന്യായമായ വഴികളിലൂടെ സ്വത്ത് സമ്പാദിക്കുന്നതിൽ ഏറ്റവും കഠിനമായത് അനാഥകളുടെ സ്വത്ത് കൈക്കലാക്കുക എന്നുള്ളതാണ്. അനാഥയെ ഏറ്റെടുക്കുവാൻ ഏറ്റവും ബാധ്യതയുള്ളത് അവരുമായി കൂടുതൽ അടുത്ത് ബന്ധമുള്ളവരാണ്. അവർ അവരുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് അന്യായമായ രീതിയിൽ ചിലവഴിക്കുവാനോ ദുർമാർഗത്തിലൂടെ ചിലവഴിക്കുവാനോ അതല്ലെങ്കിൽ അവർ കാര്യശേഷി വന്നിട്ടും അവർക്ക് അത് വിട്ടുകൊടുക്കാതെ കൈയടക്കി വെക്കുന്നതുമെല്ലാം കഠിനമായ പാപമാണെന്നാണ് അള്ളാഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനും അനാഥ സംരക്ഷകനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ നടുവിരലും ചൂണ്ടുവിരലും ഉയർത്തിക്കാട്ടിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ ഏറ്റവും അടുത്തവൻ അനാഥ സംരക്ഷണം അതിൻ്റെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചവനാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 7 മഹാപാപങ്ങളിൽ ഒന്നാണ് അനാഥകളുടെ സ്വത്ത് ഭുജിക്കൽ എന്നുള്ളത്. സൂറത്തു നിസാ 10-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, അനാഥകളുടെ സ്വത്ത് അക്രമമായി തിന്നുന്നവർ തങ്ങളുടെ വയറുകളിൽ അഗ്നിയല്ലാതെ നിറക്കുന്നില്ല, വഴിയെ അവർ അഗ്നിയിൽ കിടന്ന് എരിയുക തന്നെ ചെയ്യും. ഇതിൽ നിന്നുമൊക്കെയും അനാഥകളുടെ സ്വത്തിനെക്കുറിച്ചും അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുമൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അനാഥകളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.